പാടുന്നു നാഥാ, ഇലാഹേ നിക്കാവൽ തേടുന്നു ജല്ല. പാപം കൊണ്ടിതാ നിന്നെ കേഴുന്നു ഞാനേ, ഖേദം കൊണ്ടിതാ നിന്നെ കരം നീട്ടി ഞാനേ. ഈമാന്റെ വെളിച്ചം നീ ഹൃദയത്തിൽ എനിക്കൊന്നും അലിവോടെ ചൊരിയണം യാ റഹ്മാനേ, അലിവോടെ ചൊരിയണം യാ റഹ്മാനേ, അലിവോടെ ചൊരിയണം യാ റഹ്മാനേ. സ്വല്ലല്ലാ താരവജ്ഹണവാല ഇവരിത വേദി നിറയുകയാ, താളലയ സ്വരമാദ്യമിരുകരമേകി സഭയണവാ.
തിരുപൊരുളെഴുതിയ കവികളും അനുദിനമൊരു വിടുമഴകിൽ ഹംദല്ല.
ഓ
ആസ്വദിക്കാനന്ദത്തിനേരം സല്ലല്ലാ, ആദി സ്വർഗം പോതോപ്പാകാൻ വേണം സല്ലല്ലാ.
തിരിശേറും
തനം തന
ത്വാഹാവിൽ കൊശിയേറും രാവാകെ.
പതിനാറിനാറിനും തന തന പൂങ്കാവിൽ പൊലിവേകും രാവാകെ.
ഓ ഓ ഓ ഓ പുരുഷതിൻ പൂവതത്തിടുമോ പരനുടെ പേരിന പരമോ,
പൂവതത്തിടുമോ പരനുടെ പേരിന പരമോ.
ആലത്തിനൊക്കെയോ ആനന്ദമാക്കിയ കൊഞ്ചായി പുഞ്ചിരി തൂകിയ മുല്ല മന്ദാരച്ചപ്പായി വാതില സ്വരമായാണ് സുഖമായാണ് ഗുരു ആദിവേദരാ.
ആദിയ
സകനെന്താണ് സകനെന്താണ് മതിമോഹമാടല താജുറക്കിടുവാൻ സുരതല മോഹമെന്താണ് കാഫിലകുത കോടിയെത്തിയ ഹാമിനുവായി.
താജുറക്കിടുവാൻ സുരതല മോഹമെന്താണ് കാഫിലകുത കോടിയെത്തിയ ഹാമീനുവായി.
ഓ താനേ മലരുകൾ അജബിലെ വിരിയണ കാണാൻ ദിശയതിന് മരികെ
തേനാശിലുകളണിയണ ശ്വേതാലങ്കൃത മംഗളമേ.
ഓ ഓ തിനാദി ഉലൈന അനാദി പരിമള സുഗാത പരിമളരേ മാരൻ വന്നേ അതരസര തീരം വന്നേ
താരം പോലെ ദീപം വന്നേ.
ഒരു നോട്ടം
ഒരു നോട്ടം ഒരു നോട്ടം കണ്ടു ജഗത്തിൽ
അരുണകളൊക്കെ നിരത്ത്. പാലിലാവിൻ ജാതം വിരിയുമനതിശയവാസമോ
പാതിരാവിൽ പാൽപദങ്ങൾ നിരനിരയുണരുന്ന
കാണാത്തോരാ
ആ
നിലവിലൊരു കനക നിമിഷം ഇത് ജനക കനവിലണിയുമൊരു താരം
കനിവ് നിറയുമൊരു കവിത വിരിയുമൊരു അരിയുടെ തീരം
നബിയേ ആ ഇന്ധനത്തിൽ അന്നരിക്കല നലകാശം നടത്തി സാധ്യമാതി മാത്തക തക തക നിന്നിറങ്ങി വന്നു നിത്തരം
പരിമളമരികെ വന്ന് തിരുസദറും പിളരുന്നേ ഇളയുടെയോർ പിടയുന്നേ കരളിൽ നൂർ നിറയുന്നേ നെഞ്ചി തന്നിലൊളി മുഞ്ചിലെത്തുമൊരു ലീവേ
തേൻമുല്ല നബിയുള്ള സ്വല്ലല്ലാഹ്.
മധുര മധുരമായി അഴകതിലൊഴുകാൻ മോചനമരുളാൻ ഇലാഹിൻ മോചനമരുളാൻ
മോചനമരുളാൻ ഇലാഹിൻ മോചനമരുളാൻ.
പിരിയാതെ കരയാതെ അലരാനിനെ പോറ്റിയ കാലം
അലയാതെ ഉലയാതെ ഇതുപോലെ വളർത്തിയ ചരിതം
തളരാതെ പിടയാതെ അബതോലം ഉയർത്തിയ കനകം
പൊരിമേലെ വിറ പോലെ നബിയായി ജ്വലിച്ചൊരു തിലകം.
സ്തുതിച്ച് ദപിച്ച് തപിച്ച് എറിയുടെ പുതുമപ്പുകൾ വിടെ
പുകകരിസൻ ഹേയ്
സ്തുതിച്ച് ദപിച്ച് തപിച്ച് എറിയുടെ പുതുമപ്പുകൾ സന്നിപാനിച്ച് വിറച്ച്
പുതുമപ്പുകളവിടെ പുകകരിസൻ നബിയുടെ ഹൃദയമുണ്ടവിടെ.
അകമുറി ചിരിച്ചു അകലിര അഴകിടുമാരാവായി അഭിനമതിർ പുറത്തിലോയി മൃദശൈവായി തെളിവായി അകമുറി ചിരിച്ചു കുളിരുവ അകലിര അഴകിടുമാരാവായി അഭിനമതിർ പുറത്തിലോയി മൃദശൈവായി തെളിവായി. ദുംതനനാ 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 ദും നോറേ സീറേ ഹൈറേ യാ ഹൈറി ഹൽക്കി മുനീറേ എൻ കനവിലെ കലിയേ കരയിലെ കലിയേ
തേരെ പ്യാരി മേരെ.
പൂവേ പൂങ്കാറ്റേ പൂങ്കാറ്റിൽ ചേരാനേ
പൂമാനം തേടും രാവിൽ വന്നാട്ടേ.
ഈ രാഗം കേട്ടവരെ ഈ മാനിൻ കൂട്ടാകാൻ
ഈ ഗാനം തന്നോരെ കൈയൊപ്പാകാനോ.
മണിമലരാണൻ മെഹബൂബിലേകാൻ ഈ ഗാനം പാടാമോ നീയാ മതിമാരനോടിതാ മോഹം കൂടാനാ ഏറെ സായമോരം ചേരാനാ നേരിനോട് മോഹം കൂടാനാ
നീലാംബരമായി താരാട്ടുമായി
കുളിരകമായി.
തിരുമ്പിച്ചെന്ന മൊഴി തരുണിക്കുള്ളരുയി
തല്ലിയരച്ചൊരു പൂവിൽ തിങ്കളൊരുക്കി വഴി. തിരുനബി ചെന്ന വഴി തരുണിക്കുള്ളരുവി തല്ലിയരച്ചൊരു പൂവിൽ തിങ്കളൊരുക്കി വഴി. തല്ലിയരച്ചൊരു പൂവിൽ തിങ്കളൊരുക്കി വഴി.
ഉടയാടുകളിൽ വീണിട്ടുടയില്ലേ തളിരേ ഉടയോ തന്നെ വിചാരം കൊടിയില്ലേ മഹിളേ.
ഉടയാടികളിൽ വീണി ഉടയല്ലേ തളിരേ ഉടയോ തന്ന വിചാരം വെടിയല്ലേ മഹിളേ.
കതുക തുറന്നൊരുതായ്മ കണ്ടറിയിൽ മതമേന്മ
കൺമുടികൾ നൽകാൻ കണ്ണുടികൾ കതിരുന്നാൽ
മദനേ മധുരക്കനിയേ.
തിരുനബി ചെന്ന വഴി തരുണിക്കുള്ളരുവി തല്ലിയരച്ചൊരു പൂവിൽ തിങ്കളൊരുക്കി വഴി. തല്ലിയരച്ചൊരു പൂവിൽ തിങ്കളൊരുക്കി വഴി.
കാതലുവായും രാഷ്ട്രീയ തീരം കാതേ ചേരും രാഷ്ട്രീയ ഗാനം നിലക്കാതൊരാരവമേളം നിലക്കാതൊരാരവതാളം കരുതുന്നു വെറുതെ ശൈവൽ തെരുവോളം നിയമമിളയോടെ ചെറു ചെറു ചെറുപോലോളം ഫസാദെങ്ങും പടരുന്ന കാലത്ത് മുഴങ്ങേണം മനസ്സുകൾ നീളേ. മഹാമാരി അരികെ മദനന്തും പിറകെ മുഴങ്ങേണം മനുഷ്യത്വ മഴയേ,
മുഴങ്ങേണം സ്നേഹത്തിൻ വഴിയേ.
അതേ ശരഫുകളും മുദ്രശീർഷകളും മുസ്ലിം ആ അതിപ്പിനെ
ഇന്നും
അരുളായി വന്ദനബി മുന്നൊരു സല്ലല്ലാഹ്. മഞ്ഞും മകരക്കാറ്റ് പോലും മൂളി മതിഹിന്നാദമേ
തോറും കുരുവി കുഞ്ഞിൻ ചുണ്ടിൽ താളം തുള്ളും രാഗമേ. അഭിരാമം മനതെല്ലും തിരയോളങ്ങൾ ചൊല്ലും മുറിയാതെ നബി മതിഹിൻ ഈണം വിശലായാലേ. അഭിരാമം മനതെല്ലും തിരയോളങ്ങൾ ചൊല്ലും മുറിയാതെ നബി മതിഹിൻ ഈണം വിശലായാലേ. മുറിവാനും മലമേടും കുളിരോറും അരുവികളും റസൂലിൻ മദ്ഹയായി ഒഴുകുന്നില്ലേ.
ബിലാലിന്റെ മോചനത്താൽ നിലാവായ പൂങ്കൊടി പ്രണയങ്ങൾ പാടും ബിബിനോ
പ്രണയങ്ങൾ പാടും സുഹൈറിന്റെ ഈരടി
കവിതകൾ വിടരുമരായിക്കുള്ള ജയമണി മുത്തായ നബിയെ മുത്തായ നബിയെ അതികടലും ഒരു മനമില്ലകൽ വനം അതിലെ തീർക്കും നിൽക്കും നബിയെ.
മുത്തായ മുത്തായ നബിയെ
തും തനക തന താരര തും തനക തന താരര തും തനക തന താരരാരേ രാരാരേ. ഹേ ഹേ തും തനക തന താരര തും തനക തന താരര തും തനക തന താരരാരേ രാരാരേ.
തനകതന താരരര തും തനകതന താരരര തും തനകതന താരരാരേ രാരാരേ.
വഞ്ചികരും ദൂരത്തുപടി കൺപുരികുമതും ശോമസുർമയിൽ തന്നെ ഹൃദയ നബി പുനിലാവേ സല്ലല്ലാഹ്.
വിൺപുരലും സൂര്യപുരൊളിയും സുരകവരും വായുവനു രാജനൂറെ സല്ലല്ലാഹ്.
ജീവൻ നൽകിയ രാജനൂറെ ചിരിതൂകാൻ വരവായി നബി ഹാമീം നിലവായി
മറുദീപം തെളിവായി ജഗം ജയം സുഖം നിറക്കാൻ
ജഗം ജയം സുഖം നിറക്കാൻ മഹാധികാരം സുന്ദരശിയ പ്രധാന ശോഭം മന്ദിരവും പ്രഭാവമല്ലോ തോനോറുള്ള. ഹേ ചിരാത പോലെ മിന്നുമറിച്ചക വരാശിയിലെ പൊന്നുപഴം വിളഞ്ഞിടുന്ന രാജഭയുള്ള.
ചിരാത് പോലെ മിന്നുമറിച്ചക വരാശിയിലെ പൊന്നു വിളഞ്ഞിടുന്ന രാജഹൈറുള്ള.
മഹാധികാരം സുന്ദരശിയ പ്രധാന ശോഭം മന്ദിരവും പ്രഭാവമല്ലോ
ത്വാഹനൂറുള്ള.
ഹേ ചിരാത പോലെ മിന്നുമറിച്ചക
ചിരാത് പോലെ മിന്നുമറിച്ചക വരാശിയിലെ പൊന്നു പഴ വിളഞ്ഞിടുന്ന രാജഹൈറുള്ള.
രാജരാജരെ
അതിലൊത്ത സ്നേഹാതിരാഗമേ കതിരൊട്ട് മിന്നുന്ന താരമേ.
കതിരോട്ട് മിന്നുന്ന താരമേ.
സുബലസ്വരൂപേ സുബലാവേ
ഹേ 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 പരമദയാലേ പ്രണവ ജീവേ സുഖത്തിലും പരത്തിലും നബി വാവാ ഹബീബേ ജഗത്തിലും നബിയുഗത്തിലും മഷ്ഹൂറേ നബിതാവേ നബിനോറേ. ഹേ ഹേ ഹേ
മർഹബായ മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മർഹബായ മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മർഹബായ മുസ്തഫ അല്ലാഹുമ്മ സല്ലി അലാ.
മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.